മകരവിളക്കോടുകൂടി മണ്ഡലമാസം പരിസമാപ്തിയിലെത്തുന്ന ഈ സന്ദർഭത്തിൽ അയ്യപ്പസ്വാമിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഇന്ന് കരുതുന്നത്. സാധാരണ രീതിയിൽ ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങൾ കാണുന്നത് ഇരിക്കുന്നത് അല്ലെങ്കിൽ ശയിക്കുന്നത്, നിൽക്കുന്നത് ഈ രൂപത്തിലാണ്. എന്നാൽ അയ്യപ്പസ്വാമി മാത്രമാണ് കാൽമുട്ടിന് കീഴെയായി ചുറ്റിനും സ്വർണ്ണ പട്ടയൊക്കെ ചുറ്റി ആസനസ്ഥനായിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുന്നതിനെ ഹരിവരാസനം എന്നാണ് അറിയപ്പെടുന്നത്. ഭഗവാൻ പട്ട ചുറ്റിയിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പൊതുവെ ആളുകളുടെ ഇടയിൽ അറിയപ്പെടുന്ന ഒരു ഐതിഹ്യമാണ് ഭഗവാൻ അയ്യപ്പസ്വാമി തൻ്റെ അച്ഛനായ പന്തളം മഹാരാജാവ് വരുന്ന സമയത്ത് ബഹുമാന പുരസ്കരം എഴുന്നേറ്റ് നിൽക്കാതിരിക്കാൻ വേണ്ടി പന്തള മഹാരാജാവ് തന്നെ സ്വർണം കൊണ്ട് ഒരു പട്ട നിർമ്മിച്ച് ഭഗവാനെ അതിൽ ആസനസ്ഥനാക്കിയെന്ന്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കിക്കാണാം. ശ്രീധർമ്മശാസ്താവ് കടും യോഗിയായതിനാൽ മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ധ്യാനനിരതനായി വർഷങ്ങളോളം ഇരിക്കുന്ന രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. ഇങ്ങനെ ദീർഘകാലം ധ്യാനത്തിനായി ചുറ്റിലും പട്ട ധരിച്ച് ഈ രീതിയിൽ ആസനസ്ഥനാകുന്നതിനെ പതഞ്ജലി മഹർഷിയുടെ യോഗാസനത്തിൽ യോഗ പട്ടാസനം എന്നാണ് വിളിക്കുന്നത്. അയ്യപ്പസ്വാമി മാത്രമല്ല, യോഗ നരസിംഹമൂർത്തി, ദക്ഷിണാമൂർത്തി ഒക്കെ ഈ രീതിയിൽ ആസനസ്ഥനായിരിക്കുന്നതും പട്ട ധരിച്ച് ആസനസ്ഥനായിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ധ്യാനത്തിലിരിക്കുന്ന അയ്യപ്പസ്വാമി ധ്യാനത്തിലൂടെ പരബ്രഹ്മവുമായി ലയിക്കുന്നു. അപ്പോൾ ദീർഘകാലം ധ്യാനത്തിനായി നേരെ അമർന്ന് ശരീരത്തിന് ഒരു ഇളക്കവും പോലും തട്ടാതെ ഇരിക്കാനാണ് ഈ പട്ട അയ്യപ്പസ്വാമി ചുറ്റും ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഹരിഹരപുത്രനെ ഒരു നോക്ക് കാണാനും മകരവിളക്ക് ദർശനം നടത്താനും അതുപോലെ വ്രതങ്ങൾ നാൽപ്പത്തൊന്ന് ദിവസമെടുത്ത് എത്തുന്നതുമായിട്ടുള്ള ഭക്തജനങ്ങളെ നമുക്ക് ശബരിമല ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും.